നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രമുഖ നേതാക്കളൊക്കെ തന്നെ മരിക്കുമ്പോൾ അവർക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടും നല്ല വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടും നിരവധി ആളുകൾ രംഗത്ത് വരുന്നത് നമ്മൾ സ്വാഭാവികമായി കാണുന്നതാണ്. പൊതുവായെങ്കിലും പറയാറുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ അധിക്ഷേപിക്കരുത്, നല്ലത് മാത്രം പറയുക എന്നുള്ളത്. എന്നാൽ ഈ സാമാന്യ മര്യാദ ലവലേശം തൊട്ടു തീണ്ടാതെ നടൻ വിനായകനും ഒരുപറ്റം ആളുകളും മരണപ്പെട്ട VS അച്യുതാനന്ദനെതിരെ അധിക്ഷേപ വർഷം ചൊരിയുകയാണ്. അതിൽ മുന്നിൽ നിൽക്കുന്നത് വിനായകൻ തന്നെയാണ്. ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപും സമാനമായി തന്നെ അധിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൂടിയാണ് വിനായകൻ. അങ്ങനെ സമൂഹ മാധ്യമത്തിൽ VSനെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ ചത്തു എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ കടുത്ത മുസ്ലിം വിരോധിയാണ് VS എന്നടക്കം ചൂണ്ടിക്കാട്ടി വെറുപ്പ് തുപ്പുന്ന രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി VSും അതുപോലെ തന്നെ അന്തരിച്ച ഒട്ടനവധി രാഷ്ട്രീയ പ്രമുഖർക്കുമെതിരെയാണ് വിനായകൻ്റെ അധിക്ഷേപം. അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച പോസ്റ്റിലാണ് ഒരു നായ്ക്കൊപ്പം നിൽക്കുന്ന വിനായകൻ മോശപ്പെട്ട ഭാഷയിൽ അധിക്ഷേപം നടത്തിയത്. VSനെ കൂടാതെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, K Karunakaran, George Eden എന്നിവരുടെ പേരുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് വിനായകൻ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഹൈബി ഈഡൻ്റെ പേര് അടക്കമെടുത്ത് പരാമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവടക്കം മരണപ്പെട്ടു എന്നുള്ള കാര്യമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ച സമയത്തും സമാനമായ അധിക്ഷേപം വിനായകൻ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊരു പൊതുശല്യമായി തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. വിനായകനെ ചുറ്റിപ്പറ്റി നിരവധി ആരോപണങ്ങളും അധിക്ഷേപ പരാമർശങ്ങളും സാമൂഹ്യ സ്വസ്ഥതയ്ക്ക് വിഘാതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന രീതിയിലുള്ള പരാതികളും ഇതിനു മുൻപ് ഉയർന്ന് കേട്ടിട്ടുള്ളതാണ്. എന്തിനാണ് വാർത്താ ചാനലുകൾ 24 മണിക്കൂറും ഉമ്മൻചാണ്ടിയുടെ ഭൗതികദേഹം വഹിച്ചു കൊണ്ടുപോകുന്ന ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്? മരിച്ചവർ മരിച്ചില്ലേ എന്ന രീതിയിൽ വളരെ മോശകരമായ പരാമർശം ഉന്നയിച്ചുകൊണ്ടായിരുന്നു അന്ന് വിനായകൻ രംഗത്ത് വന്നത്. പക്ഷേ ഇന്നലെ VSൻ്റെ ഭൗതികദേഹം കടന്നു പോകുന്ന സാഹചര്യത്തിൽ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതും മുദ്രാവാക്യം വിളി ഉയർത്തുന്നതുമൊക്കെ വാർത്തയിലൂടെ കാട്ടിയിരുന്നു. അതിനുശേഷം വിനായകനെതിരെ അതിരൂക്ഷമായ സൈബർ അറ്റാക്കായിരുന്നു ഉണ്ടായത്. ഇതിനു പിറകെയാണ് വിനായകൻ VSനെതിരെയും പറയാൻ ഒരു മടിയും കാട്ടാതെ രംഗത്ത് വന്നിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ അന്ന് കോൺഗ്രസ് പ്രവർത്തകർ കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഈ പോസ്റ്റിനെതിരെയും വ്യാപകമായ പ്രതിഷേധം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. വിനായകനെ അറസ്റ്റ് ചെയ്യണമെന്നടക്കം ഏവരും ചൂണ്ടിക്കാണിക്കുന്നു. ഇക്കൂട്ടത്തിലാണ് VSനെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിച്ച താമരശ്ശേരി സ്വദേശി ആബിദ് അടിവാരത്തിനെതിരെയും കേസെടുത്തിരിക്കുന്നത്. താമരശ്ശേരി പോലീസാണ് കേസെടുത്തത്. ഡിവൈഎഫ്ഐ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നടപടിയും. വിദേശത്തുള്ള ആബിദ് ഫേസ്ബുക്കിലൂടെ വിദ്വേഷ പ്രചരണം നടത്തി. VSനെ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യസീൻ അഹമ്മദിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അതും ഡിവൈഎഫ്ഐയുടെ പരാതിയിലായിരുന്നു. VSനെ അവഹേളിച്ച നഗരൂർ നെടുമ്പറമ്പ് സ്വദേശിയും അധ്യാപകനുമായിട്ടുള്ള അനൂപിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. VSന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ അധിക്ഷേപിച്ചുകൊണ്ട് ഇയാൾ വാട്സപ്പിലായിരുന്നു സ്റ്റാറ്റസ് ഇട്ടത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. ഇതിനു പുറകെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. VSനെതിരെ ഇങ്ങനെ അധിക്ഷേപ പരാമർശം നടത്തിയതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് 3 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നീലേശ്വരം, കുമ്പള, ബേക്കൽ പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പ്രതിഷേധമിരമ്പിയപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചെങ്കിലും സ്ക്രീൻഷോട്ട് അടക്കം ഫേസ്ബുക്കിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഏവരും അതിനെ വിമർശിക്കുന്നുണ്ടായിരുന്നു. VSനെ ഇസ്ലാം മതവിരോധിയായി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ളതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അയാളുടെ താമരശ്ശേരിയിലെ സ്ഥാപനത്തിന് മുന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി ഈ പോസ്റ്റർ പതിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായിരുന്നു. 21-ാം തീയതി വൈകുന്നേരം 3:20 VSന്റെ മരണം സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം SUT ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച VSന് പിന്നീട് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരണത്തെ മുഖാമുഖം നോക്കിക്കണ്ട് പലതവണ പടവെട്ടി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നതാണ്. പക്ഷേ ഇത്തവണ അത് സാധ്യമായില്ല. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ VS ജീവൻ നിലനിർത്തിയിരുന്നു. അതിനിടയിലാണ് അന്ത്യം സംഭവിച്ചത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ മറ്റാർക്കും ഒപ്പം രേഖപ്പെടുത്താൻ കഴിയാത്ത ഒട്ടനവധി മുദ്രകൾ ബാക്കിയാക്കിയാണ് VS യാത്രയായത്. ഇനി VS ചരിത്രം മാത്രം. 15-ാം വയസ്സിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പിന്നീട് അവർക്കൊപ്പം തന്നെ പ്രവർത്തിച്ച് മരണം വരെയും അവരോടൊപ്പം തന്നെ നിന്ന VS വീണുപോകും വരെ വിശ്രമിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയധികം കടമകളുണ്ടായിരുന്നു, കടപ്പാടുണ്ടായിരുന്നു VSന്. CPMനകത്ത് തന്നെ വിഭാഗീയതയുടെ തീപാറിയ കാലഘട്ടത്തിൽ MVRO ഗൗരിയമ്മയോ ആയി എടുത്തെറിയപ്പെട്ടിട്ടില്ല VS എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ വിഷയമാണ്. ഇന്നും അവരുടെ മനസ്സിൽ VS ഉണ്ട് എന്നുള്ളതാണ് VSനെ വേറിട്ട് നിർത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറിച്ചെറിയാൻ കഴിയാത്ത വിധം ജനബന്ധിതമായ കരുത്തായി VS മാറിയിരിക്കുന്നു. അഴിമതി വിരുദ്ധതയും സ്ത്രീ പീഡകർക്കെതിരായ പോരാട്ടവും പ്രഖ്യാപിച്ച് VS മുറ്റത്തേക്കിറങ്ങി. അവിശ്വാസത്തിൻ്റെ കണിക പോലുമില്ലാതെ ഒപ്പം അണിചേരുകയായിരുന്നു മലയാളികൾ. 2006 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ ആകെ ഒരു നിമിഷം മരവിപ്പിച്ച് നിർത്തിയത് ഒരു ദിവസം VS സൃഷ്ടിച്ച ആ ഒരു വിശ്വാസത്തിൻ്റെ ബലത്തിലായി. ഇനി ഒരിക്കലും ഈ ഭൂമുഖത്ത് ഇങ്ങനെ ഒരു നേതാവുണ്ടാകില്ല എന്ന് VSന്റെ കാര്യത്തിൽ തറപ്പിച്ച് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഈ 102 വയസ്സുവരെയും ആദർശം മാത്രം, നിലപാടുകൾ മാത്രം മുറുകെ പിടിച്ച നിലപാടുകളുടെ രാജകുമാരനായി തന്നെ VS അന്ത്യവിശ്രമം കൊള്ളുകയാണ്. കേരളത്തിന്റെ പിറവിയും വളർച്ചയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയും രൂപം കൊള്ളുന്നതുമൊക്കെ തന്നെ നേരിട്ട് കണ്ട് അതിൽ പ്രവർത്തിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുൻനിരയിൽ പോരാടിയ ഒരാൾ, അത് VS മാത്രമായിരുന്നു ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ നമുക്ക് പറയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് VSന് ഇത്രയധികം വലിയ യാത്രയയപ്പ് നാം നൽകിയത്. പാർട്ടിയുടെ ശക്തചേരിയുമായി ഭയങ്കരമായ പോരാട്ടത്തിൽ ഉണ്ടായിരുന്നപ്പോഴും സന്ധി ചെയ്യാൻ, സമരസപ്പെടാൻ തയ്യാറാകാതെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു VS. ജനങ്ങളുടെ ഭാഷയായിരുന്നു ഈ കാലഘട്ടത്തിലൊക്കെ VS സംസാരിച്ചത്. ഏറ്റെടുത്തത് ഒക്കെയും ജനങ്ങളുടെ സമരങ്ങളായിരുന്നു. അത് തന്റെ സമരമാക്കി മാറ്റിയിരുന്നു. അതിന് ഉറപ്പായും ഒരു റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിരുന്നു. വലിയ ചുടുകാട്ടിലെ അഗ്നിയെ സാക്ഷിയാക്കി VS യാത്രയായിരിക്കുന്നു. News desk Malayalivartha Inside.